പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. Mirza afsal younus Sakariya, എൻ്റെ പ്രിയ സുഹൃത്ത് അനീഷ് കേട്ടോ. ആള് പ്രവാസിയായിരുന്നു, യൂട്യൂബറാണ്. ഫേസ്ബുക്കിലൊക്കെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ വീഡിയോസ്, ബ്ലോഗ് കാര്യങ്ങൾ, പ്രൊമോഷൻ വീഡിയോസ് ഒക്കെ ചെയ്യുന്നുണ്ട്. ഇദ്ദേഹം ഇപ്പോൾ ചെറിയൊരു ബിസിനസ് ചെയ്യുന്നുണ്ട്. ബിസിനസ് പറഞ്ഞാൽ വിശദമായിട്ട് മൂപ്പര് കാര്യങ്ങൾ പറഞ്ഞുതരും. ഞാനിപ്പോൾ ഒരു യാത്രയിലാട്ടോ, അപ്പോൾ ഞാനിപ്പോൾ തടഞ്ഞു നിർത്തുകയാണ്. ഇപ്പം എന്തൊരു സംഭവം സെയിലിന് കൊണ്ടുപോവുകയാണ്. എന്തായാലും കാര്യങ്ങൾ മൂപ്പര് കറക്റ്റ് പറയും.
ഓക്കെ, പറഞ്ഞുതരാം. ഞാനൊരു പോക്കറ്റ് പെർഫ്യൂമിൻ്റെ ഒരു ചെറിയ ബിസിനസ് ഞാൻ തന്നെ സ്വന്തമായിട്ട് പ്രിപ്പയർ ചെയ്ത് കൊടുക്കുന്നതാണ്. അത് എട്ട് എം എല്ലിൻ്റെ ചെറിയ പോക്കറ്റ് സ്പ്രേകളാണ്. വലിയ വിലയൊന്നുമില്ലാത്ത സാധാരണക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സ്പ്രേ ആണ്. ഞാനത് ഇപ്പോൾ ഒരെണ്ണം യൂനിസ്കാക്ക് വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് കൊടുക്കണം എന്ന് വിചാരിച്ചാണ്. അന്ന് എനിക്ക് കുറച്ച് തിരക്കായതുകൊണ്ടന്ന് കൊടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ആളെ ഇവിടുന്ന് കണ്ടപ്പോൾ എനിക്കതൊന്ന് കൊടുക്കണം എന്ന് തോന്നി. ഞാനതൊന്ന് ഇപ്പോൾ ഒന്ന് പുള്ളിക്കാരനെ പ്രസൻറ്റ് ചെയ്യുന്നുണ്ട്. ഇത് കാർ ഫ്രഷ്നറാണ് കേട്ടോ, ജുവാൻസ് കാർ ഫ്രഷ്നർ എന്ന് പറയും. ഞാൻ തന്നെ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു ആൻറ്റി ബാക്ടീരിയൽ, ഈ വണ്ടിക്കകത്തുള്ള സ്മെല്ല് അതുപോലെ ഫംഗസ് ഒന്നും നമുക്ക് എഫക്റ്റ് ആവാത്ത രീതിയിലുള്ള ഒരു നല്ലൊരു പ്രൊഡക്റ്റാണ്. നമുക്ക് ഒന്നര മാസമാണ് നമ്മളിതിൻ്റെ ടൈം പറയുന്നത്. അതിൻ്റെ ഡ്യൂറേഷൻ, ആ സ്മെല്ല് അങ്ങനെ തന്നെ നിൽക്കും. അതിൻ്റെ ഒരു ക്വാളിറ്റി ബേസ് എല്ലാം നല്ല ഫസ്റ്റ് ക്വാളിറ്റിയിൽ തന്നെ നമ്മൾ ചെയ്യുന്നൊരു സാധനമാണ് കേട്ടോ. ഈ perfume, ജുവാൻസ് perfume ഞാൻ തന്നെ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു സാധനമാണ്. രണ്ട് മൂന്ന് ഓയിൽസ് മിക്സ് ചെയ്ത് വരുന്ന ഒരു സാധനം കൂടിയാണ്. അത്യാവശ്യം നല്ല ഓർഡർ ഉണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരാൾക്ക് കൊടുത്തിട്ട് അവരെന്നെ വീണ്ടും ഇപ്പോൾ വിളിച്ചിട്ട് ഞാൻ ഈ സാധനം കൊടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വന്നതാണ്. അന്നേരമാണ് യൂനിസ് ഖാനെ കാണുന്നത്. ഇതിപ്പോൾ എൻ്റെ വകയായിട്ട് യൂനിസ്കയ്ക്ക് ആ വെഡിങ് ആനിവേഴ്സറിക്ക് ഒരു ഗിഫ്റ്റായിട്ട് തരികയാണ് ഇത്. ഓക്കെ,
ഓക്കെ, അപ്പോൾ അനീഷേ, അപ്പോൾ ഞാൻ ഇതേക്കുറിച്ചിട്ട് കേട്ടിട്ടുണ്ട്, നമ്മളോട് പലരും പറഞ്ഞിട്ടുണ്ട് ഇത് എത്ര ആറ് മണിക്കൂറോ ഏഴ് മണിക്കൂറോ കിട്ടുന്നുണ്ട്, നല്ലതാണ്.
അതെ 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 ആ അതെ.
അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഇതിൻ്റെ ഒരു പറയും നൂറ് രൂപ കേട്ടോ ചാർജ്.
ഇതിന് നൂറ് രൂപയെ നമ്മൾ ചാർജ് ചെയ്യുന്നുള്ളൂ കേട്ടോ.
ആറ് മണിക്കൂർ നൂറ് ശതമാനം നല്ല അല്ലേ സ്മെല്ല്, പല വെറൈറ്റി സ്മെല്ല് കാര്യങ്ങളൊക്കെ ഉണ്ട്.
നൂറ് രൂപ. അതെ അതെ അതെ.
അപ്പോൾ ഇത് അനീഷ് ഇത് ഓൺലൈനിലായിട്ട് കൊടുക്കുന്നില്ലേ?
ഞാൻ ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടുമാണ് ഇത് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ സെലക്റ്റീവായിട്ടുള്ള കുറച്ച് ഷോപ്പുകളിൽ ഇത് വെച്ചിട്ടുണ്ട്. അവിടെ പോയിട്ട് നിങ്ങൾക്കിത് വാങ്ങാം. തമിഴ്നാടിൻ്റെ ബോർഡറായ എരുമാട് കിട്ടുന്നുണ്ട്, പിന്നെ അതേപോലെ അമ്പലവയൽ കിട്ടുന്നുണ്ട്, സുൽത്താൻ ബത്തേരി, പുൽപ്പള്ളി, ഇങ്ങനെ കുറച്ച് സ്ഥലങ്ങളിൽ ഇത് കിട്ടുന്നുണ്ട്, ഷോപ്പുകളുണ്ട്.
അപ്പോൾ പ്രിയമുള്ളവരെ, ഇത് ഈ പറഞ്ഞ പോലെ തന്നെ നല്ലൊരു സംഭവമാണ്, വളരെ റേറ്റും കുറവാണ്. അപ്പോൾ അനീഷിൻ്റെ നമ്പർ ഞാനിതിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങൾ കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നൂറ് രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ അനീഷ് നിങ്ങൾക്ക് അയച്ചു തരും. ഇനി ഇനിയിപ്പോൾ വേറൊരു കാര്യം പറയാം, ഇതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു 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 താല്പര്യക്കുറവുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി, കമൻറ്റ് പറഞ്ഞാൽ മതി, ഞാൻ ആ പൈസ റീഫണ്ട് ചെയ്യാം. കാരണം അനീഷിനെ എനിക്കറിയാം, അതുകൊണ്ടാണ് കാര്യങ്ങൾ പറയുന്നത്. വേറെ
ഒരു പേടി മേടിക്കുന്നത് ധൈര്യമായിട്ട് നമ്മൾ റീഫണ്ട് ചെയ്ത് തരും പൈസ. അത് മാത്രമല്ല, മൂന്ന് മൂന്ന് ഫ്ലേവറാണുള്ളത്. ഒന്ന് ഫ്രൂട്ടിൻ്റെ ഫ്ലേവറാണ്, രണ്ടെണ്ണം പിന്നെ ഞാൻ തന്നെ ക്രിയേറ്റ് ചെയ്തേക്കുന്ന രണ്ട് ഫ്ലേവേഴ്സാണ്. ഒന്നൊരു ഫ്രൂട്ടി സ്മെല്ലായിട്ടുള്ളതും ഒരു ലൈറ്റ് സ്മെല്ലായിട്ടുള്ളതുമായിട്ടുള്ളതാണ്.
എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു ഫ്ലേവറാണ് കേട്ടോ. നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് ഓർഡർ ചെയ്യാം. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ യൂനിസ്ക നമ്പർ കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ, വാട്സപ്പിൽ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾക്ക് അയച്ചു തരാം. Thank you.
അപ്പോൾ ആള് പ്രവാസിയായിരുന്നു. ഇതുപോലുള്ള ചെറുപ്പക്കാരൊക്കെ സ്വയം ഓരോ ബിസിനസ്, ഓരോ ഏർപ്പാട് ഒക്കെ ചെയ്യാന്ന് പറയുമ്പോൾ അതൊക്കെ കാണുമ്പോൾ നമുക്ക് ഒരു അഭിമാനമാണ്. കാരണം സാധാരണ ഇതുപോലുള്ള ആളുകളൊക്കെ പണിക്കൊക്കെ പോകാതെ യൂട്യൂബ് ചാനൽ ഒക്കെ തുടങ്ങിയിട്ട് അതിന്റെ പിന്നാലെ ഇങ്ങനെ ഫുള്ള് ക്രിയേറ്റ് ചെയ്ത് മൂപ്പർ ഇതൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും ഫാമിലി ആയിട്ട് അതുപോലെ തന്നെ വേറൊരു ജോലി കൂടി മൂപ്പർക്കുണ്ട്. എന്തായിരുന്നു?
അതെ അതെ ഞാൻ ഇവോറ റിസോർട്ട്സ് ആൻഡ് സ്പാ അമ്പലവയൽ നരിക്കുണ്ടിൽ ഒരു റിസോർട്ടുണ്ട്. ആ റിസോർട്ടിന്റെ പിന്നെ ക്യാപ്റ്റനായിട്ട് ഞാൻ അവിടെ വർക്ക് ചെയ്യാണ് റെസ്റ്റോറൻറ്റ്.
ഫൈവ് സ്റ്റാർ.
ആ, അത് ഫോർ സ്റ്റാർ ആണ്. ഏഹ് വയനാട്ടിലെ ഏറ്റവും വലിയ സ്വിമ്മിംഗ് പൂളൊക്കെ ഉള്ള ഒരു ഇതാണ്. നിങ്ങൾക്ക് അവിടെ വരാം. അവിടെ പുറത്തുനിന്ന് വന്നിട്ടുള്ള ആൾക്കാർക്കും ഭക്ഷണം കഴിക്കാനൊക്കെയുള്ള സൗകര്യമുണ്ട്. നല്ലൊരു വൈബുള്ള റിസോർട്ടാണ്. നിങ്ങൾക്ക് അങ്ങോട്ടും വരാം കേട്ടോ.
അപ്പോൾ വയനാടിന് പുറത്തുള്ളവർ ഇത് ഇതുപോലെ വയനാട്ടിലേക്ക് വരുമ്പോൾ നിങ്ങൾ വളരെ ശ്രദ്ധിക്കുക. ഇങ്ങനൊരു സംഭവമുണ്ട്. ഈ അദ്ദേഹത്തായിട്ട് കോൺടാക്ട് ചെയ്തിട്ട് അതിൻ്റെ ഫെസിലിറ്റി കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിട്ട് നിങ്ങൾക്ക് ഫാമിലി ആയിട്ടും സുഹൃത്തുക്കളൊക്കെ ആയിട്ടും അങ്ങനെ വന്നിട്ട് ഇവിടെ അടിച്ചു പൊളിച്ചു പോവുക. ഇവിടെ അനീഷ് ഉണ്ടാവും, നിങ്ങൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു തരും.
തീർച്ചയായും.
Okay, thank you.
Thank you, bye.